നമസ്കാരം. നമ്മളുടെ നാട്ടിൽ കാലാകാലങ്ങളായി നടന്നു വരുന്ന ഒരു കലാപരിപാടിയാണ് കസ്റ്റഡി കൊലപാതകങ്ങൾ. ഇത് പണ്ട് ബ്രിട്ടീഷുകാർ നമ്മളെ അടക്കി ഭരിക്കുന്ന സമയത്ത് മുതൽ നടപ്പിലായി വരുന്ന ഒരു കലാപരിപാടിയാണ്. അതാത് സമയങ്ങളിൽ നാട് ഭരിക്കുന്ന രാഷ്ട്രീയക്കാര്, സർക്കാർ ഇതിനെ അമിതമായി പ്രോത്സാഹിപ്പിക്കാറുണ്ട് എന്നുള്ളതാണ് ഒരു വലിയ സത്യം. പല നാട്ടിലെ സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില സാധാരണ ജനങ്ങൾ വികാരത്തിനടിമപ്പെട്ട് പ്രക്ഷുബ്ധരായി പറയാറുണ്ട്, അവന് രണ്ടടി കൊടുക്കണം, അല്ലെങ്കിൽ അവന് രണ്ട് തൊഴി കൊടുക്കണം, അല്ലെങ്കിൽ അവനെ കൊന്നു കുഴിച്ചു മൂടണം എന്നൊക്കെയുള്ള ഭാഷകൾ പറയാറുണ്ട്. പക്ഷേ ഇത്തരം ഭാഷകൾക്കൊന്നും നിയമപ്രാബല്യം ഇല്ല. അതൊക്കെ അവരവരുടെ യുക്തിയും നീതിബോധവും അനുസരിച്ച് രൂപപ്പെടുന്ന വികാര തള്ളിച്ചകൾ മാത്രമാണ്. അതുകൊണ്ട് അത് നമുക്ക് ചർച്ച ചെയ്യണ്ട, അത് വിട്ടുകളയാം. ഒരു രാജ്യത്തെ നിയമവ്യവസ്ഥ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ തെറ്റ് ചെയ്യുന്ന, കുറ്റം ചെയ്യുന്ന പൗരനെ ശിക്ഷിക്കാൻ ഉള്ള നിയമം പ്രാബല്യത്തിൽ വരും. അത് കൃത്യമായ നടപടികൾ ഉണ്ടാകുകയാണെങ്കിൽ ജനങ്ങൾക്ക് ഈ രാജ്യത്തെ നിയമത്തിനെ പറ്റി വിശ്വാസം വരും. നമ്മുടെ നാട്ടില് കാലാകാലങ്ങളായി നടന്നു വരുന്ന ഈ കലാപരിപാടി, ഈ കസ്റ്റഡി മരണം, അത് ഞാൻ പറയുന്ന പോലീസിനകത്ത് വന്ന് ഭവിച്ചു പോയ, വന്ന് പെട്ടുപോയ ക്രിമിനൽസിന്റെ ഒരു സംഘമാണ് ഇത് എല്ലായ്പ്പോഴും നടപ്പിലാക്കുന്നത്. നമുക്കറിയണം, അത്യാവശ്യം ഒരു ട്രെയിനിങ് ഒന്നും കിട്ടിയെന്നും പോലീസിൽ വന്നുകൊണ്ടോ അല്ലെങ്കിൽ സർക്കാർ സേവനത്തിൽ വന്നുകൊണ്ടോ അവര് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായി മാറത്തില്ല. അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ള സമയാസമയങ്ങളിൽ ട്രെയിനിങ് കൊടുക്കണം. ഇത് ഒരു പ്രാവശ്യം ഉദ്യോഗത്തിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന് തോന്നിയ പോലാണ് സർവീസ്. നമ്മളെ ഭരിക്കുന്ന നമ്മളുടെ സർക്കാരുകൾക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ മലയാളികൾ വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു താനൂർ ജെഫ്രി കൊലക്കേസ്. ഈ താനൂർ ജെഫ്രി കൊലക്കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് അതിനകത്ത് എന്ത് ചെയ്തു എന്നൊന്നും ഞാൻ ചർച്ച ചെയ്യുന്നില്ല. അതിനുശേഷം താനൂർ ജെഫ്രിയുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞു, അന്വേഷണം മതിയായ രീതിയിലല്ല, വിശ്വാസയോഗ്യമായ രീതിയിലല്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇത് CBI അന്വേഷിക്കാൻ വന്നത്. ഇന്നലത്തെ വാർത്തയിൽ നമ്മൾ കണ്ടു, 4 പോലീസുകാരെ, അതായത് നേരിട്ട് മർദ്ദിച്ച 4 പോലീസുകാരെ ഇന്നലെ അവർ അറസ്റ്റ് ചെയ്തു CBI. പക്ഷേ ഇത് ഈ 4 പോലീസുകാർക്ക് ഈ പ്രതിയോട് എന്തെങ്കിലും മുൻവൈരാഗ്യമുള്ളതായിട്ട് എങ്ങും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അപ്പോൾ പിന്നെ മേലുദ്യോഗസ്ഥരുടെ, മേലേമാമാരുടെ നിർദ്ദേശപ്രകാരം നടന്ന ഒരു കൊലപാതകമാണ് ഇത്. അപ്പം നേരിട്ട് കൃത്യം നിർവഹിച്ച ഈ 4 പോലീസുകാർ മാത്രമല്ല പ്രതികളാകേണ്ടത്, അതിന് മുകളിലുള്ള DYSP, SP, IG ഇങ്ങനെയൊക്കെ തട്ട് തട്ടായിട്ടിരിക്കുന്ന എല്ലാ മോന്മാരും ഇതിനകത്ത് പ്രതിയാകണം. എങ്കിൽ മാത്രമേ ഈ താനൂർ ജെഫ്രി കൊലക്കേസിൽ കൃത്യമായിട്ട് കുടുംബാംഗങ്ങൾക്ക് നീതി കിട്ടി എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുള്ളൂ. അതല്ലെങ്കിൽ ഇതിപ്പോ സാധാരണ നടക്കുന്ന നമ്മുടെ നാട്ടിലെ നടപടി എങ്ങനെയാണ്? ആരെങ്കിലും 4 3 പേരെ കരുവാക്കുക, അതിനുശേഷം ബാക്കിയുള്ളവരെല്ലാം കൈയൊഴിഞ്ഞു പോവുക. നമ്മള് പിന്നെ 51 വെട്ട് വെട്ടി കൊന്ന ഒരു കൊലപാതക കേസ് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതിനകത്തും ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ളവന്മാരും മാന്യന്മാരാരും കേസിൽ പെട്ടിട്ടില്ല. ആരുടെ മൂളയിൽ ഉദിച്ച അതിബുദ്ധിയായിരുന്നു അത് എന്ന് ഉള്ളത് തെളിഞ്ഞു വന്നിട്ടില്ല ഇതുവരെ. നേരിട്ട് കൃത്യം നിർവഹിച്ച പ്രതികൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. അപ്പൊ താനൂർ ജെഫ്രി കേസിലും നേരിട്ട് കൊല നടത്തിയ ഈ 4 പ്രതികൾ മാത്രമേ പ്രതിയായിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ കണ്ടു അവിടുത്തെ സബ് ഇൻസ്പെക്ടർ, CI, അവരെ ഇവരെ അങ്ങനെ ഒരുപാട് പേരെ ഈ കേസിൽ ഇൻവോൾവ് ചെയ്യിക്കാൻ മേലേമ്മമാർ നടത്തിയ കുറെ ചവിട്ട് നാടകങ്ങൾ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ചാണെങ്കിൽ ഈ താനൂർ ജെഫ്രി കൊലക്കേസല്ല നമ്മുടെ നാട്ടിലുണ്ടായേക്കാവുന്ന അവസാനത്തെ കസ്റ്റഡി കൊല എന്ന്. ഈ കസ്റ്റഡി കൊലകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അത് ഭരിക്കുന്നവന്റെ, ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരുടെ ഒക്കെ കഴകത്തുകേടായിട്ട് വേണം കൂട്ടാൻ. ഇല്ലെങ്കിൽ ഈ കൊലപാതക കേസിൽ അവന്മാരെ പ്രതി ചേർക്കണം. കാര്യം ഉത്തരവാദിത്വം അവന്മാർക്കാണ്. അവന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് അവരുടെ പോലീസ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ആഭ്യന്തരമന്ത്രി വരെ അതിനകത്ത് പ്രതിയാണ്. മാത്രമല്ല മുഖ്യമന്ത്രിയും പ്രതിയാകണം. അവരല്ല ഭരിക്കുന്നേ, അവരുടെ ചട്ടവട്ടങ്ങളനുസരിച്ചാണ് അവരുടെ പോലീസ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇവന്മാരെല്ലാം ഇതിനകത്ത് പ്രതി ചേർക്കപ്പെടണം. എങ്കിൽ മാത്രമേ ഇത്തരം കസ്റ്റഡി കൊലപാതകങ്ങൾ നിർത്തലാക്കാനും അവർക്ക് നീതി ലഭ്യമാക്കാനും കഴിയുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടെന്നെ ഒരു തള്ളച്ചി വന്ന് അതിനകത്ത് പറഞ്ഞേക്കുന്നത് പിന്നെ പോലീസ് എന്തോ ചെയ്യണമെന്ന്. പോലീസ് നിയമം നടപ്പാക്കിയാൽ മാത്രം മതി. അതല്ലാതെ നിയമം കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്വം പോലീസിന്റെ അല്ല. നിയമം വ്യാഖ്യാനം ചെയ്യപ്പെടേണ്ടത് ഉത്തരവാദിത്വം കോടതികളുടെയാണ്. അവരത് ഭംഗിയായിട്ട് ചെയ്തോളും. പോലീസിന് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന പ്രതിയെ കൊണ്ട് പിന്നെ എന്താ ഇമ്പോസിഷൻ എഴുതിക്കുക, പിന്നെ നാലുകാലെ ചാടിക്കുക, പിന്നെ തവളച്ചാട്ടം നടത്തുക, അതൊക്കെ ബ്രിട്ടീഷുകാരന്റെ പാരമ്പര്യമാണ്. അത് നമ്മുടെ രാജ്യത്ത്, ജനാധിപത്യ രാജ്യത്ത് നിലനിൽക്കാൻ പാടില്ലാത്തതാണ്. ആരാരോട് പറയാൻ?